നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
കോതമംഗലത്ത് നാല് ദിവസങ്ങളിലായി നടക്കുന്ന കേരളോത്സവത്തിന് തുടക്കമായി. വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. കോതമംഗലത്ത് യുവജനക്ഷേമ ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ നാല് ദിവസം നീണ്ടു നിൽക്കുന്ന കേരളോത്സവത്തിന് തുടക്കമായി. കേരളോത്സവത്തിന് മുന്നോടിയായി നഗരത്തിൽ വർണ്ണശബളമായ ഘോഷയാത്രയും നടന്നു. വിവിധതരം സ്ഥാപനങ്ങളുടെ ബാനറുകൾക്ക് കീഴിൽ ഫ്ലോട്ടുകളുടെയും വാദ്യഘോഷങ്ങളുടെയും അകമ്പടിയോടെ നടന്ന ഘോഷയാത്ര സമ്മേളനവേദിയായ മാർ ബേസിൽ ഗ്രൗണ്ടിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ വ്യവസായ മന്ത്രി പി രാജീവ് കേരളോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ചരിത്ര വസ്തുതകൾ ഉൾക്കൊള്ളുന്ന കലാപ്രകടനങ്ങളെ ഭരണകൂടം ഭയപ്പെടുകയാണെന്ന് പി രാജീവ് പറഞ്ഞു.
നോ പറയാം മയക്കുമരുന്നിനോട്, ചേർത്ത് പിടിക്കാം നമ്മുടെ നാടിനെ. ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും പ്രസക്തമായ ഒരു മുദ്രാവാക്യമാണ് യുവജനക്ഷേമ ബോർഡ് ഇതിൻ്റെ ഭാഗമായി ഏറ്റെടുത്തിട്ടുള്ളത്. നമുക്ക് ചിലപ്പോൾ തോന്നും, ഈ ചെറുപ്പക്കാർക്കൊക്കെ എന്ത് പറ്റി? ചിലർ പറയും, പണ്ടൊക്കെയാണെങ്കിൽ ചെറുപ്പം വളരെ ഉജ്ജ്വലമായിരുന്നു, ഇപ്പൊക്കെ വഴിതെറ്റി പോയിട്ടുണ്ടോ എന്ന് തോന്നിയെന്ന് വരാം. ചെറുപ്പം എല്ലാ കാലത്തും വഴിതെറ്റലുകളുണ്ടാവും, എല്ലാ കാലത്തും നല്ല നിർവഹണങ്ങളുണ്ടാവും. ഇപ്പൊ നമ്മൾ വയനാട് ജില്ലയ്ക്കകത്ത് മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളിൽ കേരളം കണ്ട ഏറ്റവും വേദനിപ്പിക്കുന്ന ദുരന്തമുണ്ടായിരുന്നു.
Antony John M L A അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. യുവജനക്ഷേമ board vice chairman S Satheesh, K J Maxy M L A, municipal chairman K K Tomy, F I T chairman R Anilkumar, M P I chairman E K Sivan, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ P M Majeed, mini Gopi, Jessy Saju, P K Chandrasekharan Nair തുടങ്ങിയവർ പ്രസംഗിച്ചു. സമ്മേളനാനന്തരം വിധു പ്രതാപും സംഘവും അവതരിപ്പിച്ച ഗാനമേള അരങ്ങേറി. വെള്ളിയാഴ്ച നടക്കുന്ന സമാപന സമ്മേളനം നിയമസഭാ സ്പീക്കർ എ എം ഷംസീർ ഉദ്ഘാടനം ചെയ്യും. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.